കുറച്ച് മണ്ണാവുള്ളൂ കേട്ടോ.
വണ്ടൂർ പള്ളിപ്പടിയിൽ കിണറിൽ വീണ സ്ത്രീയെ അതിവിദഗ്ധമായി അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. കുണ്ടന്തൊടിക വീട്ടിൽ റംലത്ത് എന്നിവരെയാണ് അഗ്നിശമന സേന രക്ഷപ്പെടുത്തിയത്. പണി പൂർത്തീകരിക്കാത്ത വീടിന്റെ പുറകിലെ ആൾമറയുള്ളതും ഭാഗികമായി റിങ്ങിറക്കിയതുമായ കിണറിലാണ് വീണത്. ഏകദേശം മുപ്പതടി താഴ്ചയുള്ളതും പന്ത്രണ്ടടി വെള്ളമുള്ളതുമായ കിണറിൽ അബദ്ധവശാലാണ് വീണത്.
അത് കിട്ടൂല, കിട്ടൂല, ഇത് കിട്ടൂല.
അന്നെടുത്ത് മോനെ ശശി, അല്ല ഇവനെ അതൊന്നെടുത്ത് ഇതെടുത്ത് ഈ കട്ടെടുത്ത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
വീണപ്പോൾ കാല് പതിനെട്ടടി താഴ്ചയിൽ റിങ്ങിന്റെ പുറംവശത്തെ മണ്ണ് നിറയ്ക്കാത്ത വിടവിൽ കുടുങ്ങി വീണ് കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. നാട്ടുകാർ കിണറിലിറങ്ങി സ്ത്രീയെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുകയായിരുന്നു. തിരുവാലി അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ അബ്ദുൽ നസീറിന്റെ നേതൃത്വത്തിൽ സംഭവസ്ഥലത്തെത്തിച്ചേർന്ന സേനയിലെ fire and rescue officer Bibin Shaju, fire and rescue ഓഫീസർമാരായ നജിബുദ്ദീൻ ഇല്ലിത്തൊടി, കൃഷ്ണകുമാർ കെ സി എന്നിവർ റോപ്പിന്റെ സഹായത്തോടെ കിണറിലിറങ്ങി ക്രോബാർ ഉപയോഗിച്ച് റിങ്ങിന്റെ വിടവ് ശ്രദ്ധാപൂർവം വർദ്ധിപ്പിച്ച് പരിക്കേൽക്കാതെ കാൽ പുറത്തെടുത്ത് നെറ്റിൽ കയറ്റി കിണറിന് പുറത്തെത്തിച്ച് ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിൽ വിട്ടു.
അത് കിട്ടൂല, കിട്ടൂല, ഇത് കിട്ടൂല.
അന്നെടുത്ത് മോനെ ശശി, അല്ല ഇവനെ അതൊന്നെടുത്ത് ഇതെടുത്ത് ഈ കട്ടെടുത്ത് ആ കട്ടെടുക്ക്. ഞാൻ ഇവിടെ പത്തുണ്ടാ
കാലിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുമുണ്ട്. നിലമ്പൂർ നിലയിൽ നിന്നും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ യൂസുഫ് അലി കെയുടെ നേതൃത്വത്തിൽ എത്തിച്ചേർന്ന സേനാംഗങ്ങളും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു.
സാർ, അടിയിട്ട് മണ്ണ് വേണ്ട എന്നാലും ആ പാൽപ്പാത കേട്ടോ, ധൈര്യം ഇരുന്നോളി. നമ്മളെന്തായാലും നമ്മൾ ഈ കാല് ആ കിട്ടി കിട്ടി കാല് കാല് കിട്ടി കാല്. അല്ലല്ല, wait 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 wait.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അത് കിട്ടൂല, കിട്ടൂല, ഇത് കിട്ടൂല.
അന്നെടുത്ത് മോനെ ശശി, അല്ല ഇവനെ അതൊന്നെടുത്ത് ഇതെടുത്ത് ഈ കട്ടെടുത്ത് ആ കട്ടെടുക്ക്. ഞാൻ ഇവിടെ പത്തുണ്ടാ
കയറ് രണ്ടും പിടിച്ചോളിട്ടോ, ഞങ്ങൾ നന്ദി കയറുമ്പോ പിടിക്കും. ഫ്രീ ആയോ?
അവിടെ അടിയിൽ മണ്ണ്.
ഈ കയറേതാ? ഈ ബ്ലാക്ക് കയറേതാ? സാർ, അടിയിട്ട് മണ്ണ് വേണ്ട. എന്നാലും ആ പാൽപ്പാത നമ്മളെന്തായാലും നമ്മള് ഈ കാല് ആ കിട്ടി കിട്ടി കാല് കാല് കാല്. അല്ലല്ല, വെയിറ്റ് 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 വെയിറ്റ്.